നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലയിടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ എഡിറ്റ് ചെയ്ത് കൊടുത്താണോ ഏഹ് അല്ലേ ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട് വേറൊന്നുമല്ല ഒന്നുമല്ല നിങ്ങൾ ജനങ്ങളെ വേണ്ടി അല്ല ഞാൻ പറയുന്നത് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലേ ഞാനായിട്ട് ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട് സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടത്തെ പത്രക്കാരനെ ഏജന്റാണ് പത്ര ഏജന്റാണ് പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു ഇത് എന്താ സംഭവം അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട് പുലി എന്റെ നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ട് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ് പക്ഷേ ഈ വീഡിയോ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ന്യൂസിൽ കൊടുക്കട്ടെ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതാണ് അപ്പൊ നിങ്ങൾ ആ തിരുനെല്ലി കണ്ടപ്പോ നിങ്ങളെ നിങ്ങളാണോ ഇത് ഇവർക്ക് കൊടുത്തത് ആർക്ക് അതിനകത്ത് ഒരു പന്ത്രണ്ട് മിനിറ്റ് ഉള്ള സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്ത് അപ്പൊ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു ഇത് ഞാൻ അത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു അപ്പൊ അവർ അതിന്റെ ഒരു ക്ലിപ്പിംഗ് വെച്ചത് അതൊരു മനോഹരമായ പേര് സുഹൈൽ എന്ന് മനോരമ പത്രത്തിന്റെ ഒരു ഏജന്റാണ് ഏജന്റാണ് പത്ര റിപ്പോർട്ടറല്ല പക്ഷെ നിങ്ങളുടെ ആ വീഡിയോ നിങ്ങൾ ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ നിങ്ങൾ വന്ന് രാത്രി ചെയ്യുന്നു നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ഒന്നും നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നുള്ള പറഞ്ഞത് അങ്ങനെയല്ലല്ലോ അതോ നിങ്ങളുടെ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ സംഭവം ഞാൻ ചോദിക്കുന്നു നിങ്ങൾ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ കടു കടുവയുണ്ട് എവിടെ കടുവയുണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കൊണ്ട് മനപഭാവങ്ങളുടെ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല അല്ലല്ലോ അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരു അവസ്ഥ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും നല്ലത് ഇതിങ്ങനെ ഒരു പിന്നെന്താ സംബന്ധിച്ചാൽ ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല ഒരു ന്യൂസ് കൊടുക്കണമെന്നോ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട് ഒരു ന്യൂസുകളിൽ ഞാൻ കൊടുത്തിട്ടില്ല ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവായിട്ട് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത് പത്രക്കാർക്ക് അയച്ചു കൊടുത്തരാ പത്രക്കാർ ചോദിച്ചു മേടിക്കാണേ ഞാനായിട്ട് അയച്ചു കൊടുത്താലേ നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ നിങ്ങൾ കണ്ടു പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ടത് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ അല്ലാതെ വിളിച്ചു ചോദിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു നിങ്ങൾ അയച്ചു കൊടുത്ത് വേറെ എവിടുത്തെ നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ല അവരത് പറഞ്ഞു എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞു അല്ല അപ്പൊ അവർ ഓട്ടോമാറ്റിക് ആയിട്ട് വിശ്വസിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ കടുവ സാന്നിധ്യത്തിന്റെ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഇവിടെ കടുവയെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ കടുവയ്ക്ക് കൂടി വെച്ചിട്ടുണ്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട് പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട് അതല്ല നിങ്ങൾ ഈ ഞങ്ങൾ പുലിയും പുലിയും കടുവനെയും ആക്രമിച്ച നഷ്ടപരിഹാരം ഒക്കെ കൊടുത്തിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ് ആണോ അല്ലേ ഇത് ഇവിടെ ഇഷ്ടം ഇഷ്ടംപോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട് നിങ്ങൾ പോകുന്നത് നിങ്ങളെ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ ഇപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കഴിഞ്ഞാൽ നിങ്ങൾ ലൈവ് ആയിട്ട് നിങ്ങൾക്ക് കടുവ വന്നു നിന്നു നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു നിങ്ങൾ വീഡിയോ എടുത്തു അത് അയച്ചു നിങ്ങൾ ചെയ്ത് ഓട്ടോമാറ്റിക് അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ ും ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പ് ഫോൺ വിളിക്കുന്ന സംഭാഷണങ്ങൾ അവര് റെക്കോർഡ് ചെയ്തതാണ് ഓഡിയോ ക്ലിപ്പ് കാണിച്ചത് അതെ അതെ ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ പറയുന്ന ശുദ്ധം വന്നോലല്ലേ അല്ല ഞാൻ പറഞ്ഞു ഈ പറയുന്നത് നിങ്ങൾ അവിടെ വന്നു അത് നിങ്ങൾ നിൽക്കുന്നത് ഞാൻ പറയട്ടെ ഇത് അത് കഴിഞ്ഞിട്ട് മാറി കടന്നു രണ്ടാമത് വേറെ സ്ഥലത്ത് പോയിരുന്നു അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പ് അപ്പൊ ശുദ്ധം തോന്നാണെ നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നു അല്ലേ പക്ഷേ അല്ല ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ ശുദ്ധം തോണുന്നത് കാണുമല്ലോ അത് ഫോൺ ഫോണിച്ച് നിങ്ങളെല്ലാം സംസാരിക്കണം പറയണം ആ അപ്പൊ നിങ്ങൾ വെറുതെ നോനെ പറയണം ബേസിക്കലി അല്ലേ ഇതുപോലെ അല്ല അത് എന്റെ സംഭവിച്ചു ഞാൻ ചോദിക്കുന്നു ഞാൻ ചോദിക്കുന്നു വളരെ